ക്രിസ്തുയേശുവിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും വന്ദനം. പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആറാമത്തെ മാസത്തിലേക്ക് പ്രവേശിക്കുവാൻ കർത്താവ് നമുക്ക് നൽകിയ സാവകാശത്തിനും കരുണയ്ക്കുമായി നന്ദി പറയാ. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ആരംഭ മാസം മുതൽ അഞ്ച് മാസങ്ങൾ പിന്നിടുവാൻ കണ്ണിനെ കണ്ണുനീരിൽ നിന്ന്, കാലുകളെ വീഴ്ചയിൽ നിന്ന്, പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവച്ച് നമ്മെ ഇതുവരെ ജയോത്സവമായി നടത്തിയ ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം കരേറ്റിക്കൊണ്ട് ദൈവശബ്ദത്തിനായി കാതോർക്കാം. പ്രവാചകന്മാരിൽ വലിയ പ്രവാചകണത്തിൽപ്പെടുന്ന യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായത്തിന്റെ അഞ്ചാമത്തെ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു: നിങ്ങൾ ജീവിച്ചിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ജീവശ്വാസം വരുത്തും. പ്രിയപ്പെട്ട സഹോദര സഹോദരി മിത്രമേ, നിങ്ങൾ ഉണർവ് പ്രാപിക്കുവാൻ, ശക്തിപ്പെടുവാൻ, പുതുക്കം പ്രാപിക്കുവാൻ, ബലപ്പെടുവാൻ യഹോവയുടെ ശ്വാസം നിങ്ങളുടെ മേൽ പകരപ്പെടുന്ന ദിനങ്ങളാണെന്ന് ദൈവാത്മാവ് ഓർപ്പിക്കുകയാണ്. പ്രവാചകനെ യഹോവയുടെ ആത്മാവ് എടുത്തുകൊണ്ടുപോയി അസ്ഥികൾ കൂട്ടിയിട്ടിരിക്കുന്ന താഴ്വരയുടെ നടുവിൽ നിർത്തിയിരിക്കുക. ഈ അസ്ഥികളെ പരിശോധിക്കുമ്പോൾ അവ വേർപെട്ട് ഏറ്റവും ഉണങ്ങിയിരിക്കുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ജീവൻ നഷ്ടപ്പെട്ട് ബന്ധങ്ങൾ അകന്നു മാറി ഇനി ഒന്നും സംഭവിക്കാനില്ലാതെ ഉണക്കം തട്ടിക്കിടക്കുന്ന അവസ്ഥ. പ്രിയപ്പെട്ട ദൈവത്തിന്റെ പൈതലേ, കഴിഞ്ഞ ജീവിത നാളുകളിൽ ശുഷ്കമായിരിക്കുന്ന, ശൂന്യമായിരിക്കുന്ന, ആഗ്രഹിച്ച നിലവാരത്തിൽ മുന്നേറാൻ കഴിയാതെ നിരാശയുടെ ഭാണ്ഡം പേറിക്കൊണ്ട് ആരെങ്കിലും എന്നെ കേൾക്കുന്നെങ്കിൽ ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിങ്ങളിൽ ജീവൻ വരുത്തുവാൻ, നിങ്ങളെ അനുഗ്രഹമാക്കുവാൻ ദൈവത്തിന്റെ അത്ഭുതകരം വെളിപ്പെടുകയാണ്. എപ്രകാരമാ വെളിപ്പെടുത്തുക? വചനം പറയുന്നത് ആറാമത്തെ വാക്യം പറയുന്നു, നിങ്ങളുടെ ഉണങ്ങിയ അസ്ഥികളുടെ മേൽ, ഈ ഉണങ്ങിക്കിടക്കുന്ന അസ്ഥികളുടെ മേൽ ഞരമ്പ് വെക്കും, അതിനെ ഞാൻ മാംസം കൊണ്ട് പൊതിയും, അതിനെ ഞാൻ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ്, മാംസം വെച്ചതിന്മേൽ ത്വക്ക് പൊതിഞ്ഞ്, അതിൻ്റെ മേൽ ഞാൻ ജീവൻ ശ്വാസമയച്ച് അതിനെ ഞാൻ എഴുന്നേറ്റ് ഒരു സൈന്യമാക്കി മാറ്റുമെങ്കിൽ, തകർന്നു എന്ന് വിധി എഴുതപ്പെട്ട, ഇനി ഉയർക്കത്തില്ലെന്ന് പറഞ്ഞ, തോറ്റുപോയി എന്ന് വെല്ലുവിളിച്ച മണ്ഡലങ്ങളിൽ, തോറ്റുപോയി എന്ന് നോക്കി പരിഹസിച്ച മണ്ഡലങ്ങളിൽ ഇനി നിനക്ക് നന്മ ഉണ്ടാകത്തില്ല, തന്നോട് തന്നെ പറഞ്ഞ വാക്കുകൾ, ഓ ഞാൻ രക്ഷപ്പെടുമെന്ന് തോന്നുന്നില്ല, എന്തുമായിക്കൊള്ളട്ടെ, ദൈവത്തിന്റെ വചനം ഇന്ന് നമ്മെ ഓർപ്പിക്കുന്നു. നിങ്ങളുടെ നിരാശയെ മാറ്റി, ശൂന്യതകളെ മാറ്റി, പടകിനെ നിറയ്ക്കുന്ന, അനുഗ്രഹമാക്കുന്ന, ബലം പകരുന്ന, ജീവശ്വാസം തന്ന ധൈര്യത്തോടെ നടത്തുന്ന ദൈവത്തിന്റെ അത്ഭുതകരം ഈ പുതിയ മാസത്തിൽ നിങ്ങളുടെ മേൽ, നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ, നിങ്ങളുടെ ദേശത്തിന്റെ മേൽ, നിങ്ങളുടെ സംരംഭങ്ങളുടെ മേൽ കർത്താവ് ചെയ്യുന്നു. വിശ്വാസത്തോട് വചനമേറ്റെടുക്കാം. അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്. നിങ്ങളുടെ കുടുംബത്തിന്റെ മേൽ, നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ, നിങ്ങളുടെ ഉപജീവന മാർഗത്തിന്മേൽ, ബിസിനസ് സംരംഭങ്ങളുടെ മേൽ, നിങ്ങളുടെ തലമുറകളുടെ മേൽ, നിങ്ങളുടെ ദേശത്തിന്മേൽ കർത്താവ് അത്ഭുതം പകർന്ന് നിങ്ങളെ ഉണർവിനായി ശക്തിയോടെ മുന്നേറുവാൻ, ജീവനോടുള്ള ജീവൻ ജീവന്റെ പുതുക്കത്തിൽ നടക്കാൻ കർത്താവ് ഇടയാക്കട്ടെ. ദൈവത്തിന്റെ ആത്മാവിനാൽ നിങ്ങൾ അനുഗ്രഹമായി മാറട്ടെ. God bless you all.